ചിക്കൻ മേടിക്കാൻ അവരോട് പോകുന്നു.
ചിക്കൻ ഇവിടെ ഉണ്ട്.
ആ, ഞാനും നോക്കി ഇത് പിടിച്ചോണ്ടിരിക്കുക.
അതല്ല, ഒരു ഗർഭിണിക്കൊരാഗ്രഹം പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കണമെന്ന്. അല്ല, പത്ത് ദിവസത്തേക്കകം പ്രസവിക്കും. ഇനി ഇത് കഴിക്കാണ്ട് പ്രസവിച്ചാലേ
ആഗ്രഹം.
അതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഈ ടേസ്റ്റ് കിട്ടൂല.
ആ,
മുൻപിലെ സീറ്റിലേക്ക് വെച്ചോ. നിങ്ങൾ അടച്ചോ, എന്നിട്ട് അതിലേക്ക് കൂടി വെക്കായിരിക്കും, അതായിരിക്കും ബെറ്റർ.
പിറകിൽ ആളില്ലല്ലോ.
പുറകിൽ ആളുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ആയിക്കോളാം. ഇതടച്ചോ, ഡിക്കി ഇങ്ങ് അടച്ചോ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഓ ശരി, പച്ചക്കറിയും ചിക്കനും മാറിപ്പോകും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാട്ടിലോട്ട് പോവുകയാണ്. രണ്ട് മാസത്തിന് ശേഷം ഞാൻ ഇന്നാണ് കാട്ടിലോട്ട് പോകുന്നത്. ഒരു കുറഞ്ഞതൊരു മൂന്ന് മാസമായാലും പോകരുതെന്ന്, ഇങ്ങോട്ട് പോകരുതെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടക്കുകയില്ല. നാളെ നമ്മുടെ കുഞ്ഞിൻ്റെ കിടുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അത് പ്രമാണിച്ച് മാത്രമല്ല, അതുകൂടെ ചേർത്ത് കാട്ടിൽ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അവിടെയുള്ളവർക്ക്. അവിടെ എന്നല്ല, മൊത്തത്തിൽ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ആവശ്യമുള്ളവർക്ക്. പക്ഷേ വെന്ത ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ ചിലരൊക്കെ കാടിനുള്ളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പോയാൽ വെച്ച ഭക്ഷണം വേസ്റ്റായി പോകത്തില്ലേ, ചീത്തയായി പോകും. അതുകൊണ്ട് നമ്മൾ വെക്കാനുള്ള സാധനങ്ങളും കൊണ്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഏതോ ഒരു സംഘടനയോ മറ്റോ ചെന്നിട്ട് അരി സാധനം കുറച്ച് അവിടെ എത്തിച്ചു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ പച്ചക്കറി കിറ്റ്, കുറേ മുട്ട, പിന്നെ കുറച്ച് മീൻ, കുറച്ച് ചിക്കൻ, പിന്നെ കുറച്ച് കുടിലുകൾക്കുള്ള ടാർപ്പ, പിന്നെ കുറേ ബിസ്ക്കറ്റ്, മുട്ടായി, അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം കൂടെ, ഫ്രൂട്ട്സ് എല്ലാം കൂടെ ആയിട്ട് പോവുക. ഇതിൽ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളോട് അജിതയുണ്ട്, നമ്മുടെ ഗർഭിണിയുണ്ട് കൂടെ. പുള്ളിക്കാരി ഒരാഗ്രഹം ചിക്കൻ കറിയും പൊറോട്ടയും കഴിക്കണമെന്ന്. അങ്ങനെ പൊറോട്ട തേടി പോയിരിക്കുക. കൂടെ കുഞ്ഞാറ്റയുണ്ട്. കുഞ്ഞാറ്റെ കണക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പൈസയും കൊടുത്ത് ഓരോ കടയിൽ വിട്ടുകൊണ്ടിരിക്കുക. പക്ഷെ കാര്യമില്ല, എത്ര രൂപ കൊടുക്കുന്നവൻ അത്രയും കൊടുത്തിട്ടിങ്ങ് വരും. നൂറ് രൂപയുടെ സാധനത്തിന് നമ്മൾ അഞ്ഞൂറ് കൊടുത്താൽ സ്നേഹമുള്ള മോനെ അവനതൊക്കെ കൊടുത്തിട്ടിങ്ങ് വരും. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അപ്പോൾ അജിതയും അവനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. പക്ഷെ നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിടുമെന്ന് അറിയത്തില്ല. ഇത്ര മഴയും കാര്യമൊക്കെ ഉള്ളു. ഇന്ന് മഴയില്ല, ഇന്നലെ മഴ പെയ്തിട്ടില്ല. മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിടുമോ എന്നറിയത്തില്ല. മരം എങ്ങാനും വീണ് പോയാൽ ഞങ്ങൾ കാട്ടിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യും? എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഏതായാലും കുടിലിൽ കയറി താമസിക്കും. കൂടെ വരുന്നവരുടെ കാര്യമേ ഉള്ളൂ. ഞാൻ അവനൊന്നും ഒരു കുടിലും കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുടിലിൽ കയറ്റാൻ കൊള്ളാത്ത പിന്നെ അവൻ്റെ അനന്തരവനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആ പിന്നെ കിടുവിനെ കൊണ്ട് വരാനിരുന്ന അമ്മു മലപ്പുറത്ത് പോയി, അച്ചാച്ചി അമ്മും കൂടെ മലപ്പുറത്ത് പോയി അമ്മുവിൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അണ്ണാണി നേര്യമംഗലത്താണ്. അപ്പോൾ അവരൊക്കെ ഇന്ന് രാത്രി, അതായത് നാളെ വെളുപ്പിനത്തേക്ക് വരുള്ളൂ. കിടു അപ്പയുടെ കൂടെയാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവരാനിരുന്നപ്പോൾ ചെറിയൊരു ജലദോഷമുണ്ട്. മാത്രമല്ല എല്ലാ വാക്കും പറഞ്ഞ് അവൻ ഇറങ്ങും. അവൻ ഇറങ്ങി അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ തോളത്തൊന്നും ഇറങ്ങില്ല. എനിക്ക് കുറച്ച് നേരത്തേക്കുള്ള അവനെ എടുത്തോണ്ടിരിക്കാൻ പറ്റുമല്ല.
പിന്നെ ഒന്ന് അവന് ജലദോഷമുണ്ട്. ഇവൻ അവിടെ ചെന്ന് പിള്ളേരെ എല്ലാം കെട്ടിപ്പിടിക്കും. അതുങ്ങൾക്ക് പനിയൊന്നും ഇല്ലാതിരിക്കുവാണല്ലോ, ഇവൻ്റെ പനി കൊണ്ട് കൊടുത്തിട്ട് വരത്തില്ല. കൊച്ചുങ്ങൾക്ക് ഈ മഴയും പിടിച്ച് നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പനി കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവനോട് പറഞ്ഞു, അവൻ ഡ്രസ്സൊക്കെ മാറി റെഡിയാക്കി അവിടെ ഇരിക്കുക. അമ്മ ഞാൻ പതുക്കെ വാതിലടച്ചിട്ടിങ്ങ് പോന്നു. പാവം ഒരുങ്ങി അവിടെ ഇരിപ്പുണ്ടായിരിക്കും, കുഴപ്പമില്ല. അപ്പം നാളെ നമ്മൾ ചെറുതായിട്ട് ഒരു പായസം വെക്കും, ഒരു കേക്ക് മുറിക്കും, ഹാപ്പി ബർത്ത്ഡേ ടു you പാടും. അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. നാളെ അപ്പം അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കും. അപ്പം നമ്മളെ കയറ്റി വിട്ടാൽ ബാക്കി വീഡിയോ ഉണ്ടാവും. കയറ്റി വിട്ടില്ലെങ്കിൽ ഞാൻ വിഷം വിഷമിച്ചിരിക്കുന്ന വീഡിയോ ഉണ്ടാവും. അങ്ങനെ കയറ്റി വിട്ടില്ലെങ്കിൽ രണ്ട് മണിയുടെ ബസ്സുണ്ട് കാട്ടിലോട്ട്. മൂഴിയാർ വരെ ഞാൻ ബസ്സിൽ സാധനം എല്ലാം കൂടെ പെറുക്കി വെച്ചോണ്ട് പോകും. തിരിച്ച് വരുന്നത് നാളത്തെ ബസ്സിനായിരിക്കും, പറയാൻ പറ്റൂല. ആ ബസ് ഉണ്ടെന്ന് തോന്നുന്നു വൈകിട്ട് വരാം. പക്ഷെ ഇത്ര സാധനം ബസ്സിൽ കയറ്റൂല, മുട്ട കുറേ ഉണ്ടേ. അപ്പം ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം.
ഏതാ കഴിക്കുന്ന?
ഞാൻ എന്തും കഴിക്കും, തിരിഞ്ഞടിക്കാത്ത എല്ലാം കഴിക്കും.
കുഞ്ഞാവയ്ക്ക്
പോത്തും പന്നിയും.
പോത്തും പന്നിയും ഐസ്ക്രീം വിഭാഗത്തിൽപ്പെട്ടതല്ലേ? എന്നോട് ഐസ്ക്രീമിൻ്റെ കാര്യമാണ് ചോദിച്ചേ.
കുഞ്ഞാവ ഏതാ? ചോക്കോറതി.
ആ,
അജിതയുടെ ഒരു സന്തോഷത്തിന്, അജിതയുടെ ഒരു കൊതിക്ക്, ഗർഭിണികൾ എന്താഗ്രഹിച്ചാലും നമ്മൾ കൂടെ കഴിക്കണം.
മറ്റേ ഐസായിരുന്നു നല്ലത്.
ആരാ നോക്കിയേ? ഐ ഓടക്കുഴൽ വായിച്ചിരിക്കുന്നു നോക്കിയേ. എടാ അര കിലോ വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപടാ?
അതില്ല. ആ നൂറ് കൊടുത്തപ്പോൾ നാൽപ്പത് രൂപ തിരിച്ചു തന്നു.
നീ ആദ്യം എത്ര കൊടുത്തേ?
ഉം? ഇരുന്നൂറ്.
അതിനാ നീ ചോദിച്ചില്ല എത്ര രൂപയെന്ന്?
ഇല്ല.
കടക്കാരി എന്നെ അപ്പുറത്തുനിന്ന് വിളിച്ചു പറയാ, കൊച്ചേ എത്ര വെളിച്ചെണ്ണയാ വേണ്ടത്, ഏതാണ്ട് ഇവൻ ഇരുന്നൂറ് രൂപ തന്നിട്ട് അര കിലോ വെളിച്ചെണ്ണ മേടിച്ചോണ്ട് പോകുന്നു. വെളിച്ചെണ്ണയുടെ പൈസ കൂട്ടുന്നു നോക്കിയേ.
എൺപത്. അതൊക്കെ അമ്പത് ഇരുപത് രൂപ ചേച്ചി തന്നെ.
പിന്നെ നാൽപ്പത് രൂപ തന്നേന്ന് പറഞ്ഞ്.
അത് ഞാൻ തെറ്റി പോയാ.
ട്യൂഷന് പോകാൻ ബാഗ് വിട്ടോണ്ടിറങ്ങിയ ചെക്കനാ. ഞാൻ പിന്നെ കൃഷ്ണൻ ചേട്ടനോട് പറഞ്ഞു, ഇന്ന് ഞാൻ അവനെ പഠിപ്പിച്ചോളാം, ഞാൻ കൊണ്ടുപോവാന്ന്.
അമ്പത്തി ഒമ്പത് രൂപ.
ഈശ്വര, അവിടെ ഈ ഗർഭിണികൾ തമ്മിൽ എന്താ ചർച്ച? ഐസ്ക്രീം എല്ലാം പെറുക്കിയിട്ട് വരുവാണോ ഒരാഴ്ചത്തേക്കുള്ള? അജിതയുടെ വീടിൻ്റെ മേളിലും മറ്റേ ടോയ്ലറ്റൊക്കെ പണിഞ്ഞോണ്ടിരുന്നില്ലേ അപ്പുറത്ത്, ആ വീടിൻ്റെ മേളിലും ടോയ്ലറ്റിൻ്റെ മണ്ടേ കൂടെ ഒരു മരം വീണിട്ടുണ്ട്. തന്നെത്താനെ വെട്ടിപ്പറക്കി കാലിനൊരു വെട്ടും കിട്ടിയിരിക്കുക.
അപ്പ
ഇങ്ങോട്ട് നോക്ക്,
എന്തോ
കുറച്ച് മുന്നോട്ട് വന്ന് നോക്കി, എല്ലാവരും ഒന്ന് കാണട്ടെ ഒരു മിനിറ്റ്.
ദാണ്ടേച്ചി അമ്പത് രൂപ.
അത് പിടിച്ചോ, ഇത് ഇങ്ങോട്ട് നോക്ക്. ഹലോ, ശരിക്കൊന്ന് കാണട്ടെ.
എന്നെയാണോ?
ആ
കാണത്തില്ലല്ലേ? ഞാൻ ആകെ ക്ഷീണിച്ച് തളർന്നിരിക്കുക.
ആ നമുക്ക് ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കണ്ട കണ്ടോ,
നമുക്കിനി പുറത്തിറങ്ങി ബാക്കി കാണാം.
അതാണ്.
കാണാനിപ്പോ വയറ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഇല്ല ഇപ്പൊ ആളെ കാണാൻ. അങ്ങനെ ഞങ്ങളെ കയറ്റി വിട്ടു ഗൈസ്. നമ്മൾ കാടിന്റെ ബോർഡർ കയറി. ഓ എന്തൊരു കുളിർമ. ഇപ്പോഴാണ് ഇപ്പോഴാണ് ആ പഴയ ജീവിതം ഒന്ന് തിരിച്ചു കിട്ടിയത്.
ആ ചിരിക്കുന്ന ഒരു മാറ്റമില്ല.
ഹലോ,
ഇതാരാ അവിടെ ഇരിക്കുന്നത്?
ആ ആരേ നിങ്ങൾ എവിടെയായിരുന്നു?
ആര് പറഞ്ഞു? ഞങ്ങൾ ചേച്ചി തപ്പ നടക്കാൻ ഫോൺ ഫോൺ നമ്പരൊക്കെ പോയി.
ഞങ്ങളിവിടെ കൊണ്ടായിരുന്നു.
ആ അങ്ങനെ പറ, ഞാൻ നിങ്ങളെ തപ്പി നടക്കുമല്ലേ.
പലപ്പോഴും ഞാൻ ഈ വണ്ടി പോകുന്നത് കാണുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് എനിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. രണ്ട് മാസമായിട്ട് എനിക്ക് പുറത്തിറങ്ങത്തില്ലായിരുന്നു.
അത് ഞാൻ അറിഞ്ഞായിരുന്നു, അത് അറിഞ്ഞായിരുന്നു.
പക്ഷെ ഞാൻ രണ്ട് മാസം മുന്നേ ഞാൻ ഇവിടെ എല്ലാം ഞാൻ നിങ്ങളെ തപ്പി. ആരോ എന്നോട് പറഞ്ഞു അവിടുന്ന് അങ്ങോട്ടുള്ളൊരു റോഡ് കിടപ്പില്ലേ ഉള്ളിലോട്ട്, അവിടെ ഉണ്ട് നിങ്ങളൊന്ന്.
ആ ആ അതിലെ പോലെ ഭയങ്കര ആനയാ ഇപ്പോൾ.
ആ ആ വഴി പോയി കിട്ടണ്ടേ?
അയ്യോ,
അനുജ ഒന്ന് ഇതിനെ വിളിച്ചേ, ഇത് ചിരിക്കും, കുഞ്ഞു ചിരിക്കും.
എത്ര എത്ര മാസമായി?
ബാവേ, അയ്യോ കരഞ്ഞു.
ആറ് മാസം. എത്ര? ആറ് ആറ് മാസമായോ?
ആ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നൊരു കൊച്ചു കരയും.
അയ്യോടാ.
എനിക്ക് ചീത്തപ്പേരായേ, എനിക്ക് ചീത്തപ്പേരായേ. അമ്മ എടുത്തോട്ടെ.
ആദ്യമായിട്ട് വന്ന് എടുക്കുമായിരിക്കും.
അയ്യോ കിട്ടി, ഞങ്ങൾക്ക് കിട്ടി ഞങ്ങളുടെ കൊച്ചിനെ.
ആ ഇല്ല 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 ഇല്ല.
പക്ഷെ ഒത്തിരി സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ബാ അനു എന്തിയെ?
ഞാൻ അനു പിന്നെ അവിടെ
അഞ്ചെട്ട് വലുതൊന്നും
ആണോ?
കൂട്ടുകാരൻ വിളിച്ചോട്ട് പോയി.
എത്ര കുടുംബോ? ബാ കുഞ്ഞാറ്റെ കൊണ്ട്.
മൂന്ന് കുടുംബം.
ആ നിന്നെ ഞാൻ വെറുതെ അല്ല കൊണ്ടുവന്ന.
മൂന്നൂറ് ആരൊക്കെയാ?
കൊണ്ടുവരാ ഒന്നേ അവിടോട്ട് കൊണ്ടുപോയി, ആ
ഒന്ന് രാജുവിനെ.
രാജൻ.
ചേട്ടൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി, മൂന്നെണ്ണം കൊണ്ടുപോയി.
പിന്നെ ഒരാളാരാ? അമ്മ.
അമ്മയുടെ കൊണ്ടുപോയി, അമ്മയുടെ കൊടുക്കണേ.
അമ്മ പ്രത്യേകിച്ചാണോ?
കൊച്ചിന് വേറെ സൂത്രമുണ്ട്. അതിന്
എന്തോ
എടുക്കടാ
ഇവിടെ കൊടുക്കുക.
കുഞ്ഞാറ്റ്, എടുക്ക. ഇനി ആരോഗ്യമില്ലയോ?
കാര്യമായി മേടിച്ചത് അയല മുട്ട തരട്ടെ.
ഇനി എന്താ?
ആ
മൂന്ന് കുടുംബത്തിലൂടെ എത്ര പേരുണ്ട്?
മൂന്ന് കുടുംബത്തിന്
അവിടെ മൂന്ന്. ആ അവിടെ മൂന്ന് അമ്പത് ചോദിച്ചു.
അല്ല,
ആറ് വീണ പറയില്ല.
മൂന്ന് കുടുംബമല്ല, നിങ്ങൾ പത്തെണ്ണം വെച്ചെടുക്കേ.
താഴെ.
മൂന്ന് കൂട്ടരും കൂടെ മുപ്പെണ്ണം ഉണ്ടത്.
ആ
ആ
നിങ്ങളെ തപ്പി തപ്പി അടുത്ത തവണ വരുമ്പോ ഇവിടെ കാണരുത് കേട്ടോ.
ഇവിടെ തന്നെ കാണത്തില്ല, ഇവിടുന്ന് ഇവിടെ പോകത്തില്ല.
ഇവിടുന്ന് കുറച്ചും കൂടെ മേളോട്ട് കയറിയത്.
കുറച്ചുകൂടെ മുകളിലോട്ട് കയറത്തില്ല, ഇപ്പൊ സൗകര്യത്തിന് ഇവിടെ കാണാം.
ഇങ്ങോട്ട് ആരാ? എനിക്ക് കയറ്റം കയറാൻ വയ്യ.
താഴോട്ട് പറ. ഇത് കൊച്ചിന് അളവാണോന്ന് എനിക്കറിയത്തില്ല.
കണ്ടാ ചിരിക്കുന്ന ഒച്ച കണ്ടോ? ചിരിക്കുന്നുണ്ടോ?
ആ അത് പുള്ളിക്കാരിന്റെ ഇരിക്കുമ്പോ ചിരിക്കും, നമ്മുടെ കൈ വരുമ്പോഴേ പ്രശ്നം. മനുഷ്യ ഇത് കുഞ്ഞിന് അളവാണെന്ന് അറിയത്തില്ല. ഇല്ല കുഞ്ഞളവാകുമ്പോ ഇടിച്ചാൽ മഴയത്തൊക്കെ മറ്റേ ഡയപ്പറാ മൂത്രം ഇതായിട്ടിരിക്കില്ലേ, അല്ലേ തുണിയൊക്കെ കഴുകി ഉണങ്ങത്തില്ലല്ലോ. അത് തികയുമല്ല, ഇത്രയും പേരില്ലേ അവര്. എടാ ആ കവർ ഈ എടാ ചിരിക്കുന്നടാ.
ചിരിച്ചേ ചിരിച്ചേ.
ഇരിക്കുന്നേ ഉള്ളൂ. ഹലോ പാവേ, വാവച്ചി, ചിരിച്ചേ, ഒരു ചിരിച്ചേ. ചിരിക്കാൻ വലിയ ഡിമാൻഡാ. ചിരിക്കൂല, ചിരിക്കൂല. ഒന്ന് ചിരിപ്പിച്ചേ അനുജ കുഞ്ഞിനെ. ആ വിളി കേട്ടോ, ആ വിളി കേട്ടോ, ആ മോനെ വിളി ഒന്ന് കേട്ടോ. ഒന്ന് ഉറക്കം വിളിച്ചേ. പല്ല് പോയോ?
ആ പല്ല് പോയി, അതാ മോന്ത
ആ വലു
അയ്യോ, ചിരിച്ചേ, ഇങ്ങനെ പല്ല് കാണിച്ച് ചിരിച്ചേ.
കാണിക്കാത്ത.
പല്ല് പോയി.
വലു.
വലിയ പെണ്ണായി, പല്ലൊക്കെ പോയി. ഇപ്പോഴും കണ്ടു പോയതാ.
ആ രണ്ടു ദിവസമായി.
രണ്ടു ദിവസം.
അയ്യോ, ഇപ്പഴാ സുന്ദരിയുടെ മുഖം കിട്ടിയത്.
ഉടുപ്പൊക്കെ ഊരി ഊരി പോന്നല്ലോ. അമ്മേ, എന്താണ് വിശേഷം? താർപ്പൊക്കെ ഉണ്ടായിരുന്നോ? അതോ താർപ്പയില്ല.
സാധനമില്ലാതെ പകുതി ഈറ്റലയാ. എടാ ഉടുപ്പിട്ട് കൊടുക്കണ എടാ, വയറ് വെച്ച് പെരുക്കമുണ്ട് കേട്ടോ.
പൊന്നേ
ഉടുപ്പേ നെഞ്ചത്ത് ഉടുപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊക്കിളി കൂടെ കാറ്റ് കയറിയിട്ട് വയറ് പെരുക്കുന്നുണ്ടോ ഉണ്ടാവും.
കഴിയും കഴിയും.
അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്.
സുന്ദരി പോവാണ്. ഒന്ന് വിളിച്ച മോനെ ഒന്ന് ചിരിക്കും നോക്കട്ടെ.
എണ്ണ തേച്ച് കുളിപ്പിക്കത്തില്ലേ?
കുമാരിക്കിട്ട് കഴിച്ചതാ.
അമ്മേ
നമ്മുടെ അടുത്ത് പ്രശ്നമില്ല.
അല്ല, ഇതല്ല, അതല്ല,
അതെ കെട്ടിയിട്ടായിരുന്നു ഇവരുടെ. ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഒരു കടിക്കുന്ന നല്ലൊരു പട്ടിയുണ്ട്.
അല്ല, ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
എന്താ നമ്മളെ ഹസ്ബൻഡിന്റെ പേരെന്തോ, ഭർത്താവിന്റെ പേരെന്താ? പൊന്നയ്യ. പൊന്നയ്യ പൊന്നയ്യ.
പട്ടി കടിക്കുവോ?
ക്യാമറയെ നോക്കി വീഡിയോ എടുക്കണം.
പട്ടി കടിക്കുവോ?
പട്ടിയെ പിന്നെ കടിക്കാനല്ലേ വളർത്തുന്നത്.
മനുഷ്യനെ കടിക്കാനല്ലല്ലോ,
എവിടെ പൊന്നായ ഉപ്പാപ്പിയല്ലേ?
മനുഷ്യനെ.
ആണല്ലോ. അയ്യോ വേസ്റ്റ് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. വാ ഇറങ്ങി. കേറാൻ പറ്റത്തില്ല, വണ്ടി കേറത്തില്ല. ഇറങ്ങി വാ. വീട്ടിലുണ്ട്. ആ ഞാൻ വെറുതെ കൊണ്ട് ഇറങ്ങിയതാ. ഉപ്പാപ്പി ഇപ്പൊ അങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ.
പ്രിയ വീട്ടിൽ എത്ര പേരുണ്ട് മോളെ ഇവിടെ?
ആ കാണാതിരിക്കുന്നത് നല്ലത്. പെരും മഴയും പിടിച്ച് വീട്ടിൽ ഇരുന്നോ.
നീ എണ്ണി നോക്കടി, നിനക്ക് എണ്ണ അറിയത്തില്ലേ?
ഈ പിള്ളേരെ കൊണ്ട് പറ്റത്തില്ലല്ലോ. നിങ്ങൾ വലിയവരാരെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്നോടുള്ള പിണക്കം ഇതുവരെ തീർന്നില്ലേ?
അതാണ്
എന്നോടങ്ങ് ക്ഷമിക്ക് ബാ. ഞാൻ മാപ്പ് പറഞ്ഞു ബാ, ഞാൻ മാപ്പ് പറഞ്ഞു ബാ. ഏഴ് പിള്ളേര്.
സമയമില്ല, മഴയ്ക്ക് മുമ്പിൽ പോയിട്ട് തിരിച്ചിറങ്ങി പോകാനുള്ളതാ.
ഏത് പിള്ളേര്? ആ എന്റെ മോളിങ്ങ ഇങ്ങ് വന്ന്, ഇങ്ങോട്ട് വന്നേ. എടി ഇങ്ങോട്ട് വാടി. നീ അങ്ങ് വളർന്നല്ലോ.
ദാണ്ട അവളെ അവന്റെ കയ്യിലോട്ടൊന്നും കൊടുത്തേരെ.
ഇതിന്റെ കയ്യിൽ ഈ കൊച്ചൂടെ ഉള്ള ഇനി ഫ്രീ ആയിട്ട് കൈയുള്ളേ.
ആ, അത്രേ ഉള്ളൂ.
മേളിൽ എത്ര പേരുണ്ട്?
പൊന്നായി ഉപ്പാപ്പി, ഉപ്പാപ്പി.
മതി, മിണ്ടാണ്ടിരുന്ന ഒരു ഉദ്ദേശം വെച്ച് കൊടുക്കുന്നത് നമുക്ക് നല്ലേ.
അതോ നല്ലത്.
എന്താടാ അങ്ങോട്ട് വരാത്ത ഇന്ന്?
അവർക്ക് കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ഇങ്ങോട്ട് വാ,
ആയോ?
ഇങ്ങോട്ട് വാ. നിനക്കെന്ത് ഇത്ര? അല്ലെങ്കിൽ തുള്ളിച്ചാടി.
ഇല്ല.
എടാ
ഇടിക്കാൻ
അതിനകത്ത് കുറച്ച് ഒരു കവറിനകത്ത് കുറച്ച് ബേക്കറി ഇട്ട് കൊടുത്തു.
ഇവർക്ക് കടി കൊടുത്തില്ലേ?
കടി കൊടുത്തു.
നീ തന്നെയാ കൊണ്ടുവച്ചത്. പൊട്ടിക്കുവോ?
എന്തിനാ
ഉറപ്പായിട്ടും പൊട്ടിക്കാവോ?
പിള്ളേർക്ക് കൊടുക്കാൻ കൊടുത്തെന്നാ പറഞ്ഞു.
ആയി
എന്നാ ഈ കവറിലിട്ടോ. എന്നാ കിട്ടും.
മേടിച്ചിട്രാ കൊച്ചിൻ്റെ പലഹാരം കൊടുത്തോടാ.
ഇല്ല.
ആണോ?
അങ്ങ് കിട്ടിയില്ലേ? തന്നോ.
ഏ കവർ അതിനകത്തൊരു നിറക്കിയിട്ട് കൊടുക്കടാ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കൂടെ.
എത്രണ്ണ? പന്ത്രണ്ട്.
നീ ഇതെടുക്കുവോ? ഇതെടുക്കുവോ? എടുത്തു നോക്കി.
എടുക്കൂലടി.
ഇതാ
നാല്,
പിടിച്ചോ. ചിരിക്കുന്ന എന്തിനാ? ഇത് പിടിക്കാൻ പറഞ്ഞു. ചിരിക്കുന്ന ചിരി പിടിച്ചോ. ഇത് പിടിച്ചോന്ന്.
അഞ്ച്, ആറ്,
ഈ എണ്ണാൻ അറിയാത്തവനെ എണ്ണാൻ ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതി.
എട്ട്,
അത് പിടിക്കും. ബാക്കി കവറിട്ട് തരും.
പത്ത്.
ആ
ഞാൻ വരുന്നു അടുത്ത്.
ലേഡി മറ്റേത്.
ഹലോ, എല്ലാരും ഉണ്ടോ? അടുത്തതും വരുന്നുണ്ട്. അവർക്കല്ലേ അടിക്കണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ, ഡാ, അടി അടി. നിനക്കറിയാവടാ, നിനക്കറിയാവടാ.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ ഒന്നും ചെയ്യരുത്.
ബ്രൗണിനെ പോലെ ഇരിക്കുന്നേക്ക്.
ക്ഷമിക്കണം,
ആ സാരമില്ല, പോട്ടെ, സാരമില്ല പോട്ടെ.
എല്ലായിടത്തും വരാൻ പറയണേ.
ഞങ്ങളോട് ഇവിടുത്തെ പട്ടിയാണ്.
എവിടുത്തേലും അടിക്കണ്ട.
അത് ശരിയാത്തില്ല, അങ്ങനെ അങ്ങനെ കൊടുക്കല്ലേ.
എന്തുവാ?
ഞങ്ങൾ ഇവിടുത്തെ പട്ടിക്ക് കൊടുക്കണ്ട.
അത് അങ്ങനെ കൊടുക്കൂല, എനിക്ക് പേടിയാ.
വേണ്ട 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 വേണ്ട,
എനിക്ക് അതിനെയൊക്കെ പേടിയാ.
നിങ്ങളുടെ പട്ടിക്ക് നിങ്ങൾ കൊടുത്തു.
ഞങ്ങളുടെ ഒന്നുമില്ല, പട്ടിയല്ലേ.
അത് പറഞ്ഞിട്ട് അതേയില്ല, ഇങ്ങനെ ഒരു ബാലൻസ് ആവുന്നു.
ഓ, ഈ ചേട്ടനാണോ ട്രെയിനിങ് കൊടുക്കുന്നത്?
ആ, അങ്ങനെയല്ല പട്ടികള്.
അതല്ല, നീ ചിലപ്പോൾ ഈ വണ്ടി വരുമ്പോൾ ഈ ഏതെങ്കിലും വണ്ടി വരുമ്പോൾ ഇതിന് മുമ്പ് ചാടി കയറും, ചേട്ടൻ്റെ മുമ്പിൽ അടയുമോ? അതുകൊണ്ടാണ് പറഞ്ഞ അങ്ങനെ ആകരുത്.
അപ്പൊ സൈഡിലിട്ട് കൊടുത്താൽ മതിയല്ലോ, പിന്നെ
ആ,
അത് പഠിക്കില്ലെങ്കിൽ മേടിച്ചു
റോഡിൽ ചാടൂലല്ലോ.
പട്ടി പട്ടിക്ക് കൊടുക്കാനാണ് ഇങ്ങോട്ട് വരുമല്ലോ.
എന്റെ പൊന്നു ചേട്ടാ, പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി വന്നല്ലേ, മനുഷ്യർക്ക് കൊടുക്കാൻ വന്ന.
കിട്ടെടുക്ക.
അതിനിടയ്ക്ക് അതുങ്ങൾക്കും വിശപ്പില്ലേ?
ആ എന്നാ പിന്നെ അത് അങ്ങ് ചെയ്താൽ പോരെ.
അതുങ്ങൾക്ക് വായി വയറൊക്കെ ഉള്ളതല്ലേ?
അത് ശരി. അന്നേരം ഇവിടെ വളർത്തുന്നവർ പിന്നെ പിന്നെ കാണാൻ നിൽക്കുമായിരുന്നു. അത്
അതിപ്പോ എന്തോ ചെയ്യാനാ പട്ടി? എന്നാ അതിനോട് പറ.
അശ്ശോ മാമ, അത് പട്ടിക്ക് ഓരോ ഇത് കൊടുക്കുന്നില്ല, അതിനിപ്പോ എന്നാ പ്രശ്നം?
ഞാൻ പട്ടിയെ പിടിച്ചോണ്ടൊന്നും പോയില്ലല്ലോ.
അത് ശരി.
അയ്യോ, എന്റെ സുന്ദരി ഇവിടെ ഉണ്ടായിട്ടാണോ? നിനക്കൊന്ന് പ്രതികരിച്ചൂടെ? നീ എന്തിനിവിടെ നിൽക്കുക?
ഞാൻ ആദ്യമായിട്ടാണ് പ്രതികരിക്കാണ്ട് നിൽക്കുന്നത്.
വലിയ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അങ്ങനെയുള്ള.
നീ അപ്പൊ ഞാൻ എന്തിനാ കവറെടുക്കാൻ പോയത്?
ചേച്ചി ഇവിടെ രണ്ടുപേരേ ഉള്ളു. അപ്പൊ മുട്ട എത്ര ചേച്ചി? ചേച്ചി ദീപ്തി ചേച്ചി രണ്ടുപേരേ ഉള്ളു.
ഇരുവേണം.
അപ്പൊ മുട്ട എത്ര?
രണ്ടുപേരേ ഉള്ളൂ. നീ എപ്പോഴും വർത്താനം പറയുന്നവനല്ലായിരുന്നോ?
മാറിക്കോ. എടുത്ത് തന്നതല്ലേ?
നീ ഇവർക്ക് കൊടു.
എന്നാ.
ഒന്ന് രണ്ട്.
പിടിക്കേ.
ഇല്ല, തട്ടിപ്പറിച്ചോണ്ട് പോ.
അടി വാങ്ങും,
അടി അടി.
അടിക്കണ്ട അടിക്കണ്ട, അടിക്കുന്ന അത്ര നല്ല സ്വഭാവമല്ലെന്ന്.
ആ
അടി വാങ്ങും, അടി വാങ്ങും.
അങ്ങ് അപ്പുറത്തോട്ട് പോ.
ഇവിടെ മേടിക്കാം.
അപ്പച്ചി
ഇതെത്രയാ?
മതി.
ഇതെത്രയാ?
അത് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ചേച്ചി,
പിള്ളേരെത്രയാവും?
അവർക്കും ഇവർക്കും നിങ്ങൾ എല്ലാവരും കൂടെ എടുത്തു കേട്ടോ. പഴമാണ് ആരേലും എല്ലാവരും കൂടെ ഒക്കെ കഴിച്ചു.
ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇത്
അത് വേണ്ട. മുട്ട കൊടുക്കടാ.
മുട്ട കൊടുക്കാൻ വേണ്ടി
കിറ്റ് കൊടുത്തു.
ഓരോ.
രണ്ട് കുടുംബമുണ്ട്.
ആ അപ്പൊ അവർ രണ്ടുപേരും ഒരാളെ തിരിച്ചിവിടെ ഉണ്ട്. ആ അപ്പൊ പഴം തന്നെ എല്ലാവരുടെ ഇതായിട്ട് അങ്ങ് എടുക്കട്ടെ. മുട്ട എത്ര രൂപ?
ഇവനാകെ ഈറയിലിട്ട് നീ കേട്ടോ.
വേണ്ടേ കൊച്ചടി എടി.
അയ്യോ, ഉണത്തിക്കൊണ്ട് വന്നാ?
അല്ലല്ല,
അല്ലല്ല, മുട്ട ഇപ്പൊ എത്ര ചേച്ചി?
ഇതാരാണ് ഇത്രയും ഇങ്ങനെ മേക്കപ്പ് ഇട്ട് തന്നെ? ആരാ? ഒന്ന് വന്നേ, ചോദിക്കട്ടെ. കൊള്ളാട്ടോ. അടങ്ങിക്കിടന്നു ഇത്രയും വരയ്ക്കുന്നവരെ.
ഉറക്കമായിരുന്നു ഞാൻ കാണിച്ച പരിപാടി.
പാവത്തിന് കണ്ണാടി നോക്കാൻ പറ്റാത്തോണ്ട് കൊള്ളാം.
ആണ്
അമ്മ കുത്തി വരച്ചോക്കളെ.
ഷാജിക്കുട്ടോ, ഷാജുവേ.
എന്താ പേര്?
പേര് ഇല്ല, ഇരുപത്തെട്ട് കെട്ടി.
ഇരുപത്തെട്ട് നടത്തിയില്ല,
പേരില്ല. എന്നാലും
ഇല്ല ഇല്ല,
പേരിട്ടില്ല.
എന്തോ വിളിക്കുന്നേ അപ്പം?
അങ്ങനെ കുഞ്ഞാ.
കുഞ്ഞേ. ഏ വേണ്ട, കുഞ്ഞേ അതല്ലേ
ശനീഷ.
അതാണ് നല്ലത്.
പേരിട്ടിട്ടില്ല.
കണ്ണി ചെറുതായിട്ട് തുറന്നു.
കണ്ണൊന്ന് തുറന്നേ, എന്നിട്ട് തുറന്നേ.
ഞാൻ എടുത്ത ഷാജി മോളേന്ന് വിളിക്കും. ഷോജിക്കുട്ടു ഷോജിക്കുട്ടു ഷാജിക്കുട്ടു.
എന്തോ കാര്യമായിട്ട് ഓർക്കുന്നുണ്ട്. ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പൊ നാല് മാസം തോന്നുന്നു.
ഏ എന്താ പറയുന്നേ?
ഇരുപത്തെട്ട് കെട്ടിയില്ലല്ലേ?
ഇല്ല, കെട്ടിയില്ല. കെട്ടാനുള്ളത്.
ആ ആ
നിന്റെ പേരോട് കുട്ടി.
ആ ഇവളെ വരുമല്ലോ വിളിച്ചിട്ട് ചോദിച്ചമ്മ ഇരുപത്തെട്ട് കെട്ടാന്ന്
മോൻ്റെ എന്ത്
ശനീഷ.
ചേച്ചി വയ്യാതെ ആശുപത്രി കിടക്കില്ല.
ആ പറഞ്ഞേ പറഞ്ഞു.
ആ ആ പറഞ്ഞു. ആ
നാല് മാസം ആവാൻ പോകും.
കണ്ണു തുറന്ന് കണ്ണു തുറന്ന് കണ്ണു തുറന്ന്.
ആ ഒരു കണ്ണ് തുറന്ന് നോക്കി.
നാളെ കൂടെ ആകുമ്പോൾ നാല് മാസം.
നാല് മാസമോ?
ഓ അല്ലേ?
ഇന്ന് ഇരുപത്തൊമ്പതല്ല.
ഓ നിങ്ങളത് കെട്ടാൻ നിന്ന സമയത്തല്ലേ എന്തോ വയ്യായികയായിട്ട് ആശുപത്രി കൊണ്ടുപോയത്?
ആ കുഞ്ഞിന് വയ്യാണ്ടായിരുന്നല്ലേ?
കോട്ട കോട്ടയത്തിന് പോയാ.
പറഞ്ഞായിരുന്നു
ആ കോട്ടയത്ത് കൊണ്ടുപോയത്.
അപ്പൊ കണ്ണു ഇറങ്ങി.
ആ ഷാജി മോളു, ഷാജി കുട്ടോ കണ്ടോളൂ.
എന്തൊക്കെയാ ചവയ്ക്കുന്നത്
നീ നിന്നെ അത്രയ്ക്ക് വേണമെന്നില്ല. എന്ന് വെച്ചാ എന്നും നീ എടുക്കണ്ട.
എപ്പോഴും ഞാനങ്ങ് എടുത്തങ്ങ്.
നിന്റെ ഒച്ച കേട്ടുണ്ട്.
ആ അയ്യോ അയ്യോ, മോളവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
മനസ്സിലായില്ലേ? എന്താ കാരണം അറിയുന്നു? ഏ ആര്
നമ്മളെ മോള് ഒരാളവിടെ ഉണ്ട്.
എന്തിയേ?
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അയ്യോ എന്റെ പൊന്നേ.
ആ എടാ വാ.
ജൂലു,
എന്റെ എന്റെ കുട്ടി എവിടെ?
നിന്റെ സൗണ്ട് കേട്ടിട്ടാടി കരഞ്ഞത്.
ജൂലിയേ, അമ്മച്ചിയുടെ പൊന്നേ,
ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് മറിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. പൊന്നേ,
ഒരു പ്രശ്നമില്ല, വല്ലതും കൊടുത്താൽ മാത്രം മതി.
ചക്കരെ ചക്കരെ,
എങ്ങനെ കൊണ്ടുപോ, കാട്ടി കൊണ്ടുപോയി തുടങ്ങിയോ?
ആ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്, അത് ഒത്തിരി ദൂരോട്ടൊന്നും കൊണ്ടുപോകുന്നില്ല.
ഞങ്ങള് പൊന്നേ പൊടിയെന്ന് പറഞ്ഞ് വളർത്തിയ
മഴയല്ലേ, പുഴുവൊക്കെ അടിക്കും.
വളർത്ത് ജൂലിയേ, ജൂ
പിള്ളേരാ. അവനിപ്പോ നമ്മളെ മനസ്സിലായി കേട്ടാ.
ഇതുപോലെ പാപ്പൊക്കെ കൊണ്ടുവരുന്നത് പാപ്പം കൊടുക്കാൻ കരയും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, ഒരു പ്രശ്നമില്ല.
കുഞ്ഞാറ്റ ഒന്ന് ചെന്ന് വിളിച്ചു നോക്കിയടാ. ഇവനെ നന്നായിട്ട് അറിയായിരിക്കും, ഇവനൊക്കെ കൊണ്ടു നടന്നേ
ജൂലിയേ, ജൂലിയേ.
നമ്മുടെ വീട്ടിലെ കുട്ടിയാ.
അവിടത്തേക്കാട്ടും മടി.
ആ എന്നാ കുഴപ്പമില്ല.
ആ എടാ, ആ അപ്പൊ എന്നെ മറ്റവളെ കാണണു, അവളിച്ചിരി ആള്.
ആ കണ്ണു വെക്കല്ലടാ, പോടാ. ഞാനാണെ അപ്പുറത്തൊരു പട്ടീനെ കണ്ട് ഇതാന്ന് ഓർത്തങ്ങ് വിഷമിച്ചു പോയി.
ഞാനോർത്ത് ഇത് മറ്റേതും കൂടെ ആയിരിക്കുമല്ലോ.
ആ ഇല്ല, അവളിവിടെ
ക്ഷീണിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴേ എനിക്കങ്ങ് സങ്കടമായി. ഇതുണ്ട് ഇതിനെ കണ്ടപ്പോ ഇവനാ പറഞ്ഞ ഇതാ അതൊന്ന് ഞാൻ വിഷമിച്ചു പോയി.
അല്ല, അമ്മ മോളെ കണ്ടാ അറിയത്തില്ലേ? ജൂലിയേ, പൊന്നേ, എന്ത് വരെ? ഏ അടാ അടിച്ചാ അടിച്ചാ
അത് സ്നേഹ സ്നേഹത്തിന് വേണ്ടി വന്ന സാരമില്ല, സ്നേഹിച്ചതാ.
ഇപ്പൊ എന്റെ കൈ പോയേനെ. വരുന്നുണ്ടോ മാമ?
സമാധാനമായി, നനയാണ്ട് കിടക്കുന്നുണ്ടല്ലോ.
വരുന്നുണ്ടോ? തിരിച്ചൊന്നും പോകത്തില്ലല്ലോ?
ഇല്ലല്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, പോകത്തില്ല.
ഇല്ല, കൂടെ നിൽക്കും.
ആ
ഒത്തിരി ദൂരോട്ട് കൊണ്ടുപോകുന്നില്ല, മഴയല്ലേ.
ഇനി അതൊക്കെ ഒന്ന് പഠിച്ചാൽ മതി.
പഠിച്ച പഠിച്ചോളൂ. കരച്ചിലുണ്ടോ കെട്ടിയിടുന്നതിന്?
ഏ ഇല്ല, ഒരു വിഷയമില്ല.
സത്യം പറഞ്ഞാ ഇത് കണ്ടപ്പോഴേ എനിക്ക് സമാധാനമായി, നനയാണ്ട് കിടക്കുന്നുണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല. ജൂലിയേ,
അവനെ ചാക്കുണ്ടായിരുന്നു, അത് കടിച്ചു വലിച്ച് കളഞ്ഞു.
ആ അത് വേണ്ട,
ആ ആ
അത് തമാശ എടുക്കണം.
അത് അവിടെ അങ്ങനെ തട്ട് കെട്ടിയിട്ടിട്ട് അവിടെ വെറുതെ അവിടെ കിടക്കണം, അതിൻ്റെ അടിയിലാണ് കയറി കിടക്കുന്നത്. ഓ
ഞങ്ങളിന്ന് കാട്ടിൽ തന്നെ കിടക്കുവോ?
അപ്പച്ചി മേളവരില്ലല്ലോ.
നിങ്ങൾ എപ്പോഴും സ്നേഹമായിട്ട് വരുന്നവരില്ലയോ?
അതെ
ആ അതിനകത്ത് വരും. ഞങ്ങൾ ഓരോ പ്ലാസ്റ്റിക് വലിച്ചു കയറി വെച്ചേക്കുന്നത്.
എനിക്കറിയാം. എന്നാലും ആ ആ ആ അതാ ഞാൻ കൊണ്ടുവന്നേ.
അതിനു വേണ്ടി ഞങ്ങൾ പറഞ്ഞു ഒരു പ്ലാസ്റ്റിക് തരാൻ. ആ കണ്ടോ,
അല്ല, അത് ഞാൻ
ഇതിനകത്ത് എത്ര പേരുണ്ട്?
ഇതിനകത്ത് ഞങ്ങൾ എട്ട് മക്കളും രണ്ട് തന്തയും തള്ളയും.
ആ
കണ്ടോ, ഇത് മൊത്തവും കീറിയ, ഇത് കണ്ടോ, മൊത്തവും കീറിയിരിക്കുന്ന.
അറിയാം അറിയാം.
ഇതിനകത്ത് മൊത്തവും വെള്ളം ഒഴിച്ചിട്ട് ഈ സാധനങ്ങൾ മൊത്തവും നനയുക.
മഴ മഴ.
ഹലോ
ആ രണ്ട് ഡോറ് അല്ല
ഹലോ ഹലോ ഹലോ.
സാധനം എങ്ങനെ കൊടുക്കും പൊന്നമ്മയ്ക്കൊക്കെ?
ആ ഇവിടെ
മഴ കുറഞ്ഞിട്ട് കൊടുക്കാം.
അല്ല മഴയത്ത് നനഞ്ഞു കുത്തിയിരിക്കുന്നു.
നല്ല മഴ.
പൊന്നമ്മേ, ഇതെന്താ ഇത്? ഇതാരാ?
മഞ്ജു മഞ്ജുവിന്റെ നാട്ട് നമ്മുടെ താഴത്തെ അവിടെ ഇവിടെ ഒരാഴ്ച, ഇവിടെ രണ്ട് മൂന്നരാഴ്ച ഇവിടെ വന്നിട്ട് അവിടെ പിന്നെ ശരിയാകത്തില്ലല്ലോ.
ആഹാ, ആ മനസ്സിലായി മനസ്സിലായി. ഹലോ. ആ ആ ആ ആ ആ അച്ഛനെന്തിയേ?
അച്ഛൻ കടപ്പല്ലേ.
ആ ആ
അതല്ലേ ഇത് ഇവിടെ വെച്ചേക്കുവായിരുന്നില്ലേ?
എപ്പോഴെങ്കിലും ഈ ഇടയ്ക്ക് അടുപ്പിച്ച് ഒരാഴ്ചക്ക് ഇപ്പുറം രണ്ടാഴ്ചക്ക് ഇപ്പുറം വെച്ച് എടുത്തായിരുന്നു.
പാവച്ചി,
ആ ഒരു മാസമായി, ഒരു മാസമായി. ഇതേ ആ
പുതിയ ടാർപ്പല്ലേ, അത് അത്യാവശ്യത്തിന് വീട്ടിന്റെ മണ്ടയിൽ ഇടാൻ പറ്റത്തില്ലേ?
അച്ഛൻ ഇവിടെയാ കിടക്കുന്നേ.
ഇല്ല, അതിവിടെ അല്ല, ചെറുക്കനിക.
പിന്നെ ചെറുക്കൻ ഇപ്പൊ നിങ്ങൾ നനയാതെ അച്ഛനെ നനയാതെ കിടത്ത, അവൻ പ്രത്യേകിച്ച് കിടത്താ.
ആ ഇപ്പൊ ഇടാ. അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം?
ചോദിക്കാൻ കാരണം വെച്ചാൽ ഇല്ലാത്തവരും ഉണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. നിങ്ങൾ ഇതിപ്പോ പുതിയ ടാർപ്പ ഉണ്ടായിരുന്നല്ലോ, അതപ്പോ നിങ്ങൾക്ക് മണ്ടയിൽ ഇട്ടാ പോരായിരുന്നു.
തീർത്തുമില്ല. ഇപ്പൊ ഇത് ഇപ്പൊ ചള്ളയോണ്ട് ഇപ്പൊ ഈ പാർത്ത ഞാൻ വിരിച്ച് കിടക്കുക. കുഞ്ഞുള്ളതല്ലേ, കുഞ്ഞുള്ളതല്ലേ.
അവനൊരു കുടുംബം ആയിട്ടില്ല. അപ്പം നമ്മൾ അത് ഇച്ചിരി ഒത്തൊരുമയൊക്കെ വേണ്ടയോ? മക്കളല്ലേ നിങ്ങളെ.
ഒത്തിരി മക്കളാണോ മോളാണോ അച്ഛനാണോ അമ്മയാണോ എല്ലാം നരകത്തിലായി, എല്ലാം ചള്ളക്കകത്താ ചാകുന്നു.
ആ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പൊ നിങ്ങൾ എങ്ങനെ നോക്കണം, നിങ്ങൾ നനയണ്ട. എനിക്ക് സന്തോഷമായിട്ട് കിടക്കാനുള്ള വീടായി.
ഏ അങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇനി ഞങ്ങളെ കൂടെ ഉള്ളു. നീ
അതിപ്പം ഞാനെന്നല്ല ഞാനെന്നല്ല
മഴ പിടിച്ച് വഴക്കുണ്ടാക്കല്ലേ, ടാർപ്പല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അല്ല അല്ല പറയാ, ശരിയാ,
ഞാനെന്നല്ല ഇവിടെയുള്ള ഓരോ വ്യക്തികളടുത്ത് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്
അച്ഛൻ കിടക്കുന്നുണ്ട്.
നിന്റെ അടുത്തേ ചോദിക്കാൻ പറ്റുള്ളൂ നമുക്ക്.
നല്ല രീതിക്ക് താമസിക്കാൻ. അങ്ങനല്ല അമ്മ, എല്ലാവർക്കും താമസിക്കാൻ പറ്റുന്ന രീതിയിൽ കെട്ടി.
പിന്നെ
നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കല്ലേ.
നല്ല ഓർമ്മ കെട്ടിടമില്ലായിരുന്നു, അത് കളഞ്ഞിട്ടല്ലേ നമ്മളിവിടെ കിടക്കുന്നത്.
വഴക്കല്ല ചേച്ചി, വഴക്കല്ല. ഏത് ഇവിടെ എത്രയും പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട് വെച്ച് കൊടുത്ത് ഷെഡ് വെക്കാന്ന് പറഞ്ഞ് ഒത്തിരി പേരുണ്ട്.
അച്ഛന് മാത്രം ഒരു പരാതിയില്ലല്ലേ അച്ഛാ?
അപ്പൊ അവരൊക്കെ
അല്ല
ആ ഇനി ഞാൻ വായ വരുന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്ക്.
പറയുന്നത് എന്താണ്? മാറത്തില്ല, എടുക്കത്തില്ല, അവർക്ക് അവരെ രീതിയിൽ താമസിച്ചാൽ മതി എന്ന്
അല്ലല്ല അല്ല, ഞങ്ങൾ പരാതി
ഹലോ.
പറയും.
പറഞ്ഞിട്ടില്ല. ഇവിടെ തന്നെയാ വന്ന് ചോദിച്ചു ഫ്ലാറ്റിന്റെ കാര്യത്തിൽ.
ആ
ഈ രണ്ട് രണ്ടിടത്ത് വെക്കണമെങ്കിൽ രണ്ട് പടുത്ത ഇല്ല, പറ്റൂല.
ആ
എനിക്കിപ്പോ അങ്ങനെ പറഞ്ഞിട്ട് കിടക്കാതെ പറ്റാത്തോണ്ട് പറ്റാത്തോണ്ട് എൻ്റെ രീതിയിൽ ഞാൻ ഓരോരുത്തർ
നീ അതിന്റെ കീഴെ നോക്ക്, നീ അതിന്റെ കീഴെ നോക്കണേ.
അയ്യോ, ഇവിടെ ഇപ്പം വരും,
പറഞ്ഞു. അത് ഈ
പറ്റിയില്ല
അങ്ങോട്ട് വരും അവർ.
ടാർപ്പെടുത്ത് മണ്ടയ്ക്ക് ഇട്ടൂടെ? അത്രയും നേരം എന്തിനാ
അങ്ങനെ പിള്ളേർ.
ഇതിനകത്തൊന്നും ആരുമില്ലേ? അയ്യേ കുയ്,
പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഇതിൽ മേടിച്ചത്. നിങ്ങളിപ്പോ എല്ലാരും ഇങ്ങനെയാണ് കിടക്കുന്നുള്ള കാര്യം അറിഞ്ഞില്ല. ചോദിച്ച അപ്പുവിനോട് വിളിച്ച് ചോദിച്ചപ്പോഴും അപ്പു പറഞ്ഞ എന്തുവാ, അമ്മയുടെ അവിടെ മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അയ്യോ നനയുന്ന നോക്കിയേ.
ഞാൻ ഞാൻ അപ്പുവിനോട് വിളിച്ച് ചോദിച്ച കാര്യം.
ഹലോ,
അപ്പൊ അപ്പു പറഞ്ഞ എന്തുവാ, അവിടെ ഒരു വീടേ ഉള്ളൂ.
ഇതെന്തുവാ ഇനി മുന്നിലിരിക്കുന്നേ? വയ്യാത്തുണ്ടല്ലേ, ഞാൻ മുന്നേ വന്നേനെ.